എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു തൈര് മുളക് കറിയാണ് കേട്ടോ. അപ്പോൾ സാധാരണ മോര് കറിനേക്കാളും നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ മോര് കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ. ഈ മോര് കറിക്ക് നമ്മൾ എരിവ് കുറഞ്ഞ പച്ചമുളകാണ് കേട്ടോ ആവശ്യം. ഇത് നീളമുള്ള പച്ചമുളക് എരിവ് കുറവായിരിക്കും. ഞാൻ പക്ഷേ ഇത് കുറച്ച് ഉരുണ്ട മുളകാണ് കേട്ടോ എടുത്തത്. നമുക്കൊരു കപ്പ് തൈര് കൂടി ഇങ്ങനെ സ്പൂണോട് നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് വെക്കാം. ഇനി നമുക്ക് ഈ പച്ചമുളക് ഇതുപോലെ ചീന്തി വെക്കാം കേട്ടോ. ഇത് ഉരുണ്ട മുളകായതുകൊണ്ട് ഞാൻ 4 കായ ചീന്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് എരിവും കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ പച്ചമുളക് അധികം എടുക്കുന്നില്ല. ഇപ്പം മുളകൊക്കെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാകാൻ വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉലുവയും കുറച്ച് ജീരകവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഉലുവ. അപ്പോൾ ഉലുവ ഒന്ന് ബ്രൗൺ കളറായി നമുക്കിതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊരു കളർ മാറുന്നവർ നമുക്ക് ഒന്ന് നന്നായിട്ട് തീ കുറച്ച് ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അധികം വേണ്ട. ഇനി നമുക്കിതിലേക്ക് 5-6 ചെറിയുള്ളി, 2-3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നോട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു നുള്ളു കായപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി വേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തൈരില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ആക്കണം കേട്ടോ, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ. അപ്പോൾ ഞാൻ നേരത്തെ തൈരിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ സിമ്പിളായ തൈര് മുളക് കറി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ തൈര് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.